വീട് എന്നുള്ളൊരു സ്വപ്നം നമ്മൾ ചിലപ്പോൾ പൂർത്തീകരിക്കുന്നത് 5 സെന്റ് സ്ഥലത്താവാം, 10 സെന്റ് സ്ഥലത്താവാം, ചിലപ്പോൾ 3 സെന്റ് സ്ഥലത്താവാം. ഇപ്പോഴാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഫോർമാലിറ്റീസ് ആണ്. റോട്ടിൽ നിന്ന് ഇത്ര വിടണം, സൺസൈഡിന് ഇത്ര വിടണം. ആ ഉള്ള സ്ഥലത്ത് ഇതുപോലത്തെ ഒരു പാറയും കൂടി പെട്ട് കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? സൊല്യൂഷൻ ഉണ്ട് കേട്ടോ. ഈ ടീം വന്നിട്ട് നിങ്ങൾക്ക് സൈലന്റ് ആയിട്ട് ആ പാറയൊക്കെ പൊട്ടിച്ചിട്ട് എടുത്ത് തരും. പൊട്ടിച്ചെടുത്ത പാറ ഇതുപോലെ കല്ലാക്കി തരുമ്പോൾ നിങ്ങൾക്കത് വീട് പണിക്ക് ഉപയോഗത്തിൽ പെടുകയും ചെയ്യും. എനിക്കങ്ങനെ ഒരു അനുഭവം വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഇത്തിരി അടിപൊളി കല്ലുകൾ എനിക്ക് കിട്ടി. വെറും 8.5 സെന്റ് സ്ഥലത്ത്, വീട് വെക്കേണ്ട സ്ഥലത്ത് ഇതുപോലെ ഒരു പാറ ഉണ്ടായിരുന്നു. അത് പൊട്ടിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാൻ പല വഴി ശ്രമിച്ചു നോക്കി. പക്ഷെ അടുത്തൊക്കെ തൊട്ടടുത്ത് വീടുള്ളത് കൊണ്ട് അതൊന്നും ശാശ്വതമല്ലായിരുന്നു. അങ്ങനെയാണ് ഞാൻ ഈ ടീമിനെ പരിചയപ്പെടുന്നത്. ഈ ടീമിന്റെ ക്യാപ്റ്റനാണ് നമ്മുടെ വിജയേട്ടൻ. വിജയേട്ടൻ കാര്യങ്ങളൊക്കെ എനിക്ക് പറഞ്ഞു തന്ന്. അത് മാത്രമല്ല, 24 മണിക്കൂർ കൊണ്ട് അവർ കെമിക്കൽ അപ്ലൈ ചെയ്തിട്ട് ആ പാറയൊക്കെ അവിടെ ഇളക്കി തന്ന് ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് സൈലന്റ് ആയിട്ട് പാറ അങ്ങോട്ട് നീങ്ങുകയും ചെയ്ത് എനിക്ക് ആ സ്ഥലം ഫ്രീ ആയി കിട്ടുകയും ചെയ്ത് കുറെ കല്ലുകളും കിട്ടി. നിങ്ങളും ഇതുപോലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വിജയേട്ടനെ വിളിക്കാൻ മറക്കണ്ട. വിജയേട്ടന്റെ നമ്പർ ഞാൻ അവിടെ കൊടുക്കുന്നുണ്ട്. വിജയേട്ടന്റെ ടീം വന്നിട്ട് ആ സ്ഥലം നിങ്ങൾക്ക് ഫ്രീ ആക്കി തരും.